നമസ്കാരം, ടാരോ നാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ഒരു കരിയർ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജോലിയിൽ അറ്റ് പ്രസന്റ് നിങ്ങൾ എന്ത് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ഇനി മുന്നോട്ട് നിങ്ങളുടെ കരിയറിൽ എന്ത് മാറ്റമാണ് വരാനിരിക്കുന്നതെന്നും അറിയാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് കാർഡുകൾ ഷഫിൾ ചെയ്ത് യൂണിവേഴ്സിനോട് ചോദിക്കുകയാണ്. നമുക്കിപ്പോൾ കാർഡുകൾ ഷഫിൾ ചെയ്ത് രണ്ട് കാർഡുകൾ എടുത്ത് എന്താണ് നിങ്ങൾക്ക് കരിയറിൽ അറ്റ് പ്രസൻറ്റ് നടക്കുന്നതെന്നും മുന്നോട്ട് എന്തായിരിക്കും എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് രണ്ട് കാർഡുകൾ എടുത്ത് വെക്കാം. ഒന്നാമത്തെ കാർഡ്, ഇനി രണ്ടാമത്തെ കാർഡും. ഓക്കെ, നമുക്ക് കാർഡുകൾ റിവീൽ ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ആദ്യത്തെ കാർഡ് 6 of Pentacles ആണ്. ഓക്കെ, ലഭിച്ചിരിക്കുന്ന രണ്ടാമത്തെ കാർഡ് 8 of Pentacles ആണ്. ഓക്കെ, 6 of Pentacles കാണിക്കുന്നത് പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് കരിയറിൽ വരുന്ന സമയമാണിപ്പോൾ. സഹായം നൽകുവാനും സ്വീകരിക്കാനും തയ്യാറാവണം. നിങ്ങളുടെ അറിവുകൾ ബാക്കിയുള്ളവർക്കായി പങ്കുവെക്കുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായ പിന്തുണ ലഭിക്കുകയും നിങ്ങളുടെ വളർച്ചയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. നിങ്ങളുടെ സഹകരണം കരിയറിൽ ആവശ്യമുള്ളവർക്ക് നൽകുന്നത് നിങ്ങളുടെ കരിയറിൻ്റെ വളർച്ച സഹായിക്കും. അപ്പോൾ സഹായിക്കാൻ മടി വിചാരിക്കരുത്. അതുപോലെ 8 of Pentacles പറയുന്നത് നിങ്ങളുടെ കഠിനാധ്വാനവും കഴിവുകളും ആളുകൾ തിരിച്ചറിയുന്ന സമയം വരികയാണ്. നിങ്ങളിപ്പോൾ കരിയറിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും നിങ്ങളുടെ കഴിവുകളെ ബലപ്പെടുത്താനും ശ്രമിക്കുന്നത് നിങ്ങൾക്ക് സാമ്പത്തികമായൊരു ഉയർച്ച കൊണ്ടുവരുന്നുണ്ട്.
അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് ഉത്സാഹത്തോടും ആത്മാർത്ഥതയോടും കൂടെ നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് അത് ഗുണം ചെയ്യും.